രാഹുലിനെതിരെ പരാതി കൊടുത്ത പെണ്ണിന്റെ ഭർത്താവുമായി ഞാൻ സംസാരിച്ചു. വളരെ മാന്യനായ, റെസ്പെക്റ്റബിളായി എനിക്ക് തോന്നിയ ഒരു വ്യക്തി. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇര ഇദ്ദേഹമാണ്. ഇതൊരു എ ജനറേറ്റഡ് പിക്ചറാണ്. അദ്ദേഹത്തിന്റെ അനുമതിയും പെർമിഷനും ഇല്ലാതെ അദ്ദേഹത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെളിവിടാൻ പാടില്ല. ആരും ഇതിനെ കേസൊന്നും എടുക്കാൻ പോണില്ല. പക്ഷേ അതാണ് നമ്മുടെ മാന്യതയും മര്യാദയും. അതായത് ആ വ്യക്തിയോട് ചോദിച്ച് പെർമിഷൻ എടുത്ത് അദ്ദേഹത്തെ കണ്ട് താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാൻ ഓൾറെഡി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാനപ്പോ ആ പെണ്ണിന്റെ ഭർത്താവിനോട് <clears throat> സംസാരിച്ചിരുന്നു. ഇയാളാണ്, ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇര. അതായത് ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനെ പറ്റിച്ചു, എന്നിട്ട് അവസാനം അയാൾക്ക് പണി കൊടുക്കാനായി ഇപ്പൊ മുഖ്യമന്ത്രിയെയും കണ്ടു. എന്നൊരു പേര് അതിജീവിതയും. ഒന്ന് ആലോചിച്ച് നോക്കുക, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് കല്യാണം. ഒരു വർഷം പോലും കല്യാണം കഴിച്ചിട്ടായില്ല. ആ ബന്ധം മറച്ചു വെച്ചോ ഒളിച്ചു വെച്ചോ പകുതി മറച്ചു വെച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് പ്രഗ്നന്റ് ആകുകയും അതിനുശേഷം ബ്രേക്കപ്പ് ആകുകയും പ്രശ്നങ്ങളാകുകയും ചെയ്തു. എന്നിട്ട് അത് മാധ്യമങ്ങളിലൂടെ അടക്കം ഈ വ്യക്തിയോ ഈ വ്യക്തിയുടെ കൂട്ടാളികളോ ചേർന്ന് എന്താ പറയണേ മീഡിയയിൽ മീഡിയയിലടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ചു. ഡിവോഴ്സ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. സി, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പരസ്പരം ബ്രേക്കപ്പ് ആവുന്നതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. പക്ഷേ അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ സ്വയം നിന്ന് കൊടുക്കുന്നതും വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാനിതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതേ നിങ്ങൾ ഉറച്ചു പറയണമെന്നുള്ളതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട കോടതിയിൽ കേസെത്തുമ്പോൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവൾ കല്യാണം കഴിച്ചാണോ എന്ന് പറയുമെന്ന് എനിക്ക് സംശയമുണ്ട്. രാഹുലിന് ഈ അമിത മാന്യത അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. കാര്യം ഇതൊരു വാറാണ്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സാറിനെ സരിത കുടുക്കിയതുപോലുള്ളൊരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇത്. രാഹുലിനെ തീർക്കാനും തകർക്കാനും കോൺഗ്രസിനെ തകർക്കാനും വേണ്ടിയുള്ള യുദ്ധമാണ്. കോൺഗ്രസ്സുകാരാ, നിനക്ക് മനസ്സിലാവണില്ലല്ലോ. എടാ കോൺഗ്രസ്സുകാരാ, ഓൾറെഡി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലടക്കം നിനക്കാണ് ഒരു മേൽക്കൈ ഉള്ളത്. ശബരിമലയിലെ അവിശ്വസനീയമായ സ്വർണ്ണക്കൊള്ള കാരണം സി പി എം നേതാക്കളടക്കം അത് അതായത് അറസ്റ്റിലാണ്. സംശയത്തിന്റെ നിലയിൽ പോലുമല്ല, സി പി എമ്മിലെ മുതിർന്ന നേതാക്കളടക്കം അറസ്റ്റിലാണ്. വിഷയം തെറ്റിക്കാനും ശ്രദ്ധ തിരിക്കാനും കോൺഗ്രസിനെ നശിപ്പിക്കാനുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് സ്റ്റേഷനായി നിന്ന്, അതായത് മുഖ്യമന്ത്രിയാണ് ഇപ്പം പരാതിയൊക്കെ സ്വീകരിക്കുന്നത്, പോലീസ് സ്റ്റേഷനായി നിന്ന് പരാതി സ്വീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ പോണ എന്തിനു വേണ്ടിയിട്ടാണ്? കാര്യം അടുത്ത രണ്ടാഴ്ച അല്ലെങ്കിൽ അടുത്തൊരു പത്ത് ദിവസം ഇതായിരിക്കും പ്രധാന വാർത്ത. അപ്പൊ ഈ വിഷയത്തെ വെച്ച് ശബരിമല കൊള്ളയെ മറയ്ക്കാമെന്നും ശ്രദ്ധ തെറ്റിക്കാമെന്നും പല കാര്യങ്ങളും എടുത്തോണ്ട് വന്ന് അങ്ങനെ ഒരുപാട് ശബരിമല കൊള്ളയിൽ തന്ത്രിമാരെ അടക്കം ബാക്കിയുള്ളവരെ പിടിച്ചിട്ട് ശ്രദ്ധ തെറ്റിക്കാൻ നോക്കുന്നുണ്ട്. കുറെ കൂടെ എളുപ്പമുള്ള വഴി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം റേസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ വിഷയം സജീവമായി നിർത്താൻ വേണ്ടി ഇവരുടെ ലോബി ചെയ്യുന്നതാണെന്ന് നീ കോൺഗ്രസ് അല്ലെങ്കിൽ താങ്കൾ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ, നമ്മുടെ നാടിനെ ദൈവം രക്ഷിക്കട്ടെ. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനായി പിണറായി വിജയൻ സഖാവ് നീങ്ങിക്കഴിഞ്ഞു. അടുത്ത സരിത ഓൾറെഡി എത്തിയിരിക്കുകയാണ്. ഇനി രണ്ട്, ഈ സരിതയുടെ കാര്യത്തിൽ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഇത് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചൊരു വാർത്തയാണ്. ഈ വാർത്ത നിങ്ങൾ എന്നും ഓരോ കോൺഗ്രസ്സുകാരനും ഓർത്തിരിക്കേണ്ട വാർത്തയാണ് ഞാൻ എടുക്കുന്നത്. എന്താ അറിയാമോ? അത് സി ബി ഐ റിപ്പോർട്ടാണ്.
സി ബി ഐ റിപ്പോർട്ട് പാവം ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷമാണ്. ആ മനുഷ്യന്റെ അവസാന കാലഘട്ടങ്ങളിൽ പോലും ആ മനുഷ്യനെ വേട്ടയാടി. എന്താ സി ബി ഐ റിപ്പോർട്ട് എന്നറിയാമോ? C B I reports points to the conspiracy against Oommen Chandy in solar scam. Oommen Chandy തെറ്റ് ചെയ്തു എന്നല്ല, സരിതയെ ഉമ്മൻചാണ്ടി എന്തെങ്കിലും ചെയ്തു എന്നല്ല, സരിത ചില വൃത്തി അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വൈറ്റ് സോറി നമ്മുടെ ക്ലിഫ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ ചെയ്തു എന്നൊക്കെയാണല്ലോ സരിത അവകാശപ്പെട്ടിരുന്നത്. അതൊക്കെ വെറുതെയാണെന്നും ഫൈനാൻഷ്യൽ ചീറ്റിംഗ് കേസ് വെറുതെയാണെന്നും സരിതയെ അങ്ങനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നത് വെറുതെയാണെന്നും അത് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്നുമാണ് സി ബി ഐ റിപ്പോർട്ട് കണ്ടെത്തി കൊടുത്തിരിക്കുന്നത്. അതേപോലെ വർഷങ്ങൾക്ക് ശേഷം രാഹുലിന്റെ കരിയറും ജീവിതവും തകർന്ന് ഇല്ലാതായി. വർഷങ്ങൾക്ക് ശേഷം സി ബി ഐയോ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്ന് നടന്നത് ഗൂഢാലോചനയായിരുന്നു എന്ന് പറയാൻ കാത്തിരിക്കുകയാണോ കോൺഗ്രസ്സുകാരൻ? അങ്ങനെ എല്ലാം കൂടെ കഴിഞ്ഞ് പറയാൻ കാത്തിരിക്കുകയാണോ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ? അത് പാടില്ല. ഇനിയും കോൺഗ്രസ്സുകാർ, എല്ലാ മലയാളികളും ഇനി നീതിയിലും ധർമ്മത്തിലും വിശ്വസിക്കുന്ന ബി ജെ പിക്കാരാകട്ടെ സി പി എംകാരാകട്ടെ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കണം. സി, എനിക്ക് രാഹുലിനോട് ഒരു സൗഹൃദവുമില്ല, ഞാനിത് ഭംഗിക്ക് പറയണമെന്നുമല്ല. ഞാൻ മാസങ്ങളോളം പണിപ്പെട്ട് ആ ബുദ്ധിമുട്ടി ക്യാമ്പയിൻ ചെയ്ത ഈ പുരുഷ കമ്മീഷൻ എന്നുള്ള ആശയം, അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ബില്ല് ശ്രീ എൽദോസ് കുന്നപ്പള്ളി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ ബില്ലായിട്ട് നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കാൻ കൊണ്ടുവന്ന പുരുഷ കമ്മീഷൻ ബില്ല് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെട്ടാണ് തടഞ്ഞത്. ഇത് വേറെ ആരും പറഞ്ഞല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് പറഞ്ഞതാ. രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രീ വി ഡി സതീശനോട് പറഞ്ഞു, ആ ബില്ല് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറ്റി വോട്ട് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അന്നത്തെ ഒരു സാഹചര്യം. എനിക്കതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനാണ് ആശയപരമായ എതിർപ്പുണ്ട്. പക്ഷേ എന്റെ എതിർപ്പ് തീർക്കാനുള്ള അവസരമല്ലിത്. അതായത് രാഹുൽ ഈശ്വറിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ ശ്രീ വിനു വി ജോണിന്റെ ചർച്ചയിൽ ഇരുന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ രാഹുൽ ഈശ്വർ ഇന്ത്യൻ എന്താ എന്താ പറയുക വിഷമാണ് എന്നൊക്കെ പറഞ്ഞൊരു സാധനം കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിൽ വരെ ഷെയർ ചെയ്യിപ്പിച്ചു. ഞാൻ അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വ്യക്തിവിരോധം തീർക്കാനുള്ള സമയമല്ല, നമ്മുടെ ആരുടെയും വ്യക്തിവിരോധം തീർക്കാനുള്ളതല്ല രാഷ്ട്രീയ പ്രശ്നങ്ങൾ. അത് ശ്രീ മുകേഷിന്റെ ആണെങ്കിലും ശ്രീ സുരേഷ് ഗോപിയുടെ ആണെങ്കിലും വേറെ ആരാ പണ്ട് കുഞ്ഞാലിക്കുട്ടി സാറിന്റെ ആണെങ്കിലും ഉമ്മൻചാണ്ടി സാറിന്റെ ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണെങ്കിലും ഇവരുടെ ആരുടെയും വ്യക്തിവിരോധം തീർക്കാനുള്ളതല്ല ഈ സ്ത്രീ വിഷയവും ഗർഭവും. ആ ശങ്കരാടി ലോജിക്കിൽ നമ്മൾ മാറണം. എതിർ കക്ഷികളിലെ നല്ല ആൾക്കാരെ ഏതെങ്കിലും രീതിയിൽ പെണ്ണ് കേസിലും ഗർഭക്കേസിലും കുടുക്കി ഇല്ലാതാക്കണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് നാട്ടിൽ ഇല്ലാതാകണം. ഈ വിഷയത്തിൽ നമ്മൾ മലയാളികൾ എണീച്ച് പോരാടണം. യഥാർത്ഥത്തിൽ ഇര ആ പെണ്ണിന്റെ ഭർത്താവാണ്. ഭർത്താവിനെ ചതിച്ചു, കാമുകനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചു, എന്നിട്ടിപ്പോ അതിജീവിത എന്ന് പേരുമെടുത്ത് നടക്കുന്നവരാ നമ്മൾ മലയാളികൾ. ഇത് പോരാടണം, ഹൈലൈറ്റ് ചെയ്യണം. ഒരൊറ്റ ചോദ്യം സ്വയം ചോദിക്കുക, ഈ പെൺകുട്ടി മാരീഡ് ആണെന്നുള്ള സത്യം ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നു? കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമം ഇത് പറഞ്ഞിരുന്നു? എന്തുകൊണ്ടാ? അത് മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കാൻ യൂസ് ചെയ്യുകയാണ്, രാഹുലിനെ തകർക്കാൻ, കോൺഗ്രസിനെ തകർക്കാൻ, എലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്.
ഇത് പോരാടേണ്ടത് ഓരോ കോൺഗ്രസ്സുകാരന്റെയും ഓരോ നീതിബോധമുള്ള മലയാളിയുടെയും ഉത്തരവാദിത്തമാണ്. ആ പോരാട്ടമാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഇന്ന് എന്റെ ജന്മദിനമാണ്, എന്റെ ബർത്ത്ഡേ ആണ്. എന്റെ ബർത്ത്ഡേക്ക് വീട്ടുകാരും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാമെന്നും ഒക്കെ പറഞ്ഞിരിക്കുകയാണ്. അതെല്ലാം മാറ്റിവെച്ച് ഓഫീസിൽ നിന്ന് ലീവ് എടുത്തിരുന്ന് വീഡിയോ ചെയ്യുന്നതിന്റെ കാര്യം, ഇത് ഒരു പോരാട്ടമാണ്. നാളെ നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഓൾറെഡി കല്യാണം കഴിച്ച് ഈ പെണ്ണിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്. എന്തൊരു കള്ളമാണ് ഇത്. നാളെ നിങ്ങൾക്കെതിരെ വരാം, എനിക്കെതിരെ വരാം, നമ്മുടെ മക്കൾക്കെതിരെ വരാം. നമ്മുടെ മകൻ സേഫ് അല്ല, നമ്മുടെ സഹോദരനോ അച്ഛനോ സേഫ് അല്ല എന്ന തിരിച്ചറിവ് വേണം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള പോരാട്ടമല്ല, ഇത് ഉമ്മൻചാണ്ടി സാറിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. എല്ലാ വേട്ടയാടപ്പെടുന്ന പുരുഷന്മാർക്കും വേണ്ടിയുള്ള പോരാട്ടമാണ്.